Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളൊരു ശല്യമായിരിക്കും അല്ലേ പല്ലി എന്ന് പറയുന്നത്. അപ്പോൾ പല്ലിയെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്നായാലും തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകും കേട്ടോ. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സ് നോക്കൊന്ന് ഷെയർ ചെയ്യണേ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇല എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് നമുക്ക് അടത്തിയെടുക്കണം, ഇതിൻ്റെ ഞെട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെടുക്കാം. പിന്നെ ഇതിൻ്റെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പുറത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയൊന്നുമില്ല. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടോ അല്ല നമുക്ക് വേണ്ടിയിട്ടല്ലോ ചെയ്യുന്നത്, പല്ലിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്ന് വെച്ചാൽ എട്ടുകാലിനൊക്കെ വെച്ച് അരച്ചൊന്നും എടുക്കരുത് കേട്ടോ ആരും. അപ്പോൾ നേരെ നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ അടർത്തി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടർത്തി എടുത്താൽ മതി കേട്ടോ. അല്ല അരിയോ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്തേക്ക് ഇതിൻ്റെ ഞെട്ടൊന്നും എടുക്കരുതും. എവിടെയെങ്കിലും മോശം ഇലയുണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞാൽ മതി കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുമേ കൂട് വയ്ക്കാം കേട്ടോ. എട്ടുകാലിയോ പ്രാണികളോ ഒക്കെ കൂട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര സൂപ്പറായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് ആര്യവേപ്പില എന്ന് പറയുന്നത് അറിയാമല്ലോ, നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ആര്യവേപ്പിലയൊക്കെ നമുക്കൊരു അല്പം വെള്ളം, സാധാ പച്ചവെള്ളം കേട്ടോ, ഒരു തുള്ളി ഒഴിക്കാവുള്ളൂ, ഒത്തിരി ഒഴിക്കരുത്. അപ്പോൾ ഇത് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. നന്നായിട്ട് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി അരയും കേട്ടോ. ഇത് കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ ഞാൻ ചെറിയ ജാറിലിട്ടാ കേട്ടോ അരച്ചെടുത്ത്. നമ്മൾ ഇടികല്ലിലൊക്കെ ഇട്ട് ചതച്ച് ശരിയാവില്ല. പഴയ അരകല്ലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ. അപ്പോൾ ഞാനിത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി എടുത്തതാണ് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെ അതിൻ്റെ ഒരു എന്തൊക്കെയുണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനോടൊപ്പം തിളച്ച വെള്ളം ചേർക്കാനുണ്ട്. പിന്നെ ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ചേർത്താൽ നമ്മുടെ സ്പ്രേ റെഡിയാവും. ഇത് അടിച്ചു കഴിഞ്ഞാൽ പല്ലികളൊക്കെ നാടും വീടൊക്കെ ഓടി രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിക്കോ അരിക്കാതെ എങ്ങനെ വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അരിക്കാതെ അപ്പുറത്തിരിപ്പുണ്ട്, അരിച്ചും വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ആദ്യം നമ്മൾ എടുക്കുന്നുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ തിളപ്പിച്ച് വെച്ച തിളച്ച വെള്ളം ഉണ്ടല്ലോ, വെറുതെ പച്ചവെള്ളം തിളപ്പിച്ചതാണേ, അത് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആവശ്യമുള്ളത് മതി കേട്ടോ. കുറേ ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, കാരണം ആര്യവേപ്പിലിൻ്റെ ആ ഒരു സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ടാണേ കുറച്ച് മാത്രം ഒഴിക്കാൻ പറഞ്ഞാൽ. ചൂടുവെള്ളത്തിലാകുമ്പോൾ നല്ലതാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ, എന്നാലും നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളതേ. ഇനി ഇത് നമുക്ക് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പക്ഷേ ഇതിന് തണുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പ്രേ റെഡിയായിരിക്കണം. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുക.
നേരെ പല്ലിക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പല്ലി കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നായാലും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഈ സാധനത്തിന് പിന്നെ കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനൊരു കാര്യമാണ് ആര്യവേപ്പില. അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ ആര്യവേപ്പില ഉണ്ടാവും വീടുകളിൽ, ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ ആണെങ്കിലും നമ്മൾ പോകുന്ന പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരിക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദേ ഒരടപ്പോളം വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ വിനാഗിരി ഒരടപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇത് മിക്സാക്കി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം മാത്രം മതി. തണുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ പല്ലിയെ ഓടിക്കാനുള്ള അടിപൊളി സൂത്രം റെഡിയായിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇത് മിക്സാക്കിയതിന് ശേഷം തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് ബോട്ടിലാണോ നമ്മൾ ഒഴിക്കേണ്ടത് അവിടെ ചെയ്യുക. പിന്നെ നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ട് പല്ലിയൊക്കെ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിയുമ്പോഴില്ലേ ഇതൊക്കെ ഒരു തുണിയിലൊക്കെ മുക്കി അങ്ങ് തുടയ്ക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയത്തായാലും തുടച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ സൂത്രം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് ഇതേ നമ്മൾ കുറച്ച് ആര്യവേപ്പില തന്നെയാണ് കേട്ടോ അടിച്ച് വെച്ചത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ആര്യവേപ്പില വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് വേറെ ഐറ്റംസൊക്കെ മാറ്റി ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് തിളച്ച വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. ഞാൻ അത് അരിച്ചൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരിച്ച് മാറ്റണം, അങ്ങനെ മാറ്റാം, അരിക്കാതെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്കിത് അരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് അരിച്ചെടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആവി പറക്കുന്നുണ്ടോ, തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദേ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ചും കൂടി ഇരിക്കുന്നത് അരിച്ച് മാറ്റുവാണ് കേട്ടോ. ഇങ്ങനെ അരിച്ച് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിന് നല്ല ചൊവ വരും. നമ്മൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ നല്ലൊരു എന്താ. അതുകൊണ്ട് കുറേ നേരം നമ്മുടെ മിക്സിയുടെ ജാറിൽ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ കൈകൊണ്ടൊന്ന് തിരുമ്മി മാറ്റി വയ്ക്കുവാണേ. ഇതിങ്ങനെ മാറ്റി വെച്ചില്ലെങ്കിലേ ആകെ പ്രശ്നമാവും. കാരണം നമ്മുടെ ജാറിനകത്ത് നല്ല കയ്പ്പ് വരും. ഇത് ചിലർക്കൊക്കെ കഴിക്കാൻ, രാവിലെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലഡിനെ ശുദ്ധീകരിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലതാണ്. ദേ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ചെയ്യാൻ പോകുന്നത്, നമുക്കിതിലോട്ട് ഒരു ഒരൊറ്റ ഐറ്റംസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്പിലും അങ്ങനെയാണ്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയുടെ അകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളം അല്ല, അടുത്തത് നമ്മൾ ചേർത്ത് വിനാഗിരി ആയിരുന്നു. ഇപ്പോൾ ഇതിൽ ചേർക്കാൻ പോകുന്ന ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇഞ്ചിയെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, നേരെ നമ്മുടെ ഇടികല്ലിലേക്ക് ഇടുക, ഇടിച്ചെടുക്കുക. ഇത് ഇടിച്ചെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ആ നീര് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഇഞ്ചി ഇട്ട് തിളപ്പിച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചിയും നമുക്ക് ആര്യവേപ്പിലയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്താലും മതി. നമ്മളങ്ങനെ കൂടുതലായിട്ട് തിളപ്പിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലാണെങ്കിൽ ഭയങ്കരമായ ഒരു കയ്പ്പ് സ്മെല്ലുണ്ടാവും. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഈ ഇഞ്ചി ചതച്ചതും കൂടി നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ തിളപ്പിച്ച ആ വെള്ളത്തിലിട്ട് ആര്യവേപ്പിലയുടെ നീരും തിളപ്പിച്ച വെള്ളവും കൂടിയുള്ള ആ മിക്സിനകത്തോട്ട് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ മാറും. നല്ലത് മാറുന്നത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ചുകൂടി സ്മെല്ല് വേണമെങ്കിൽ ഒരു ചെറിയ അല്പം കർപ്പൂരമൊക്കെ പൊടിച്ച് ചേർക്കുകയൊക്കെ കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്താലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഈ മിക്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. പിന്നെ കുറച്ച് സമയം ഇരിക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങും. അപ്പോൾ ഇത് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ബോട്ടിലേക്കൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു രണ്ട് ദിവസത്തേക്കോ അങ്ങനെയൊക്കെ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കി വെക്കാവുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റീസ് ഒരിക്കലും ഉണ്ടാക്കി വെക്കരുതും കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുത്തൊരു ടിപ്പ് കൂടി കാണിക്കുകയാണ്. മൂന്നാമത്തെ ടിപ്പിന് വേണ്ടി വേണ്ടി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചില്ലേ, അതെടുത്തിരിക്കുവാണേ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സി ജാറ് മാറ്റി, അല്ലെങ്കിൽ അതിൽ കയ്പാവില്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനമാണ് സാനിറ്റൈസർ എന്ന് പറയുന്നത്. അപ്പോൾ സാനിറ്റൈസർ നമ്മുടെ ജെല്ലി ടൈപ്പാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് വരും ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പോൾ നിൽക്കുമ്പോൾ പെട്ടെന്നൊന്നും ചിലപ്പോൾ വന്നു എന്ന് വരില്ല, കാരണം ഇച്ചിരി അകത്തായിരിക്കും ഇരിക്കുന്നത്. നമുക്കൊന്ന് നെക്കി നോക്കാം. വരും വരും, വരാതിരിക്കില്ല. വന്നില്ലെങ്കിൽ നമുക്ക് അടപ്പ് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാം. എന്നാൽ ഫുള്ള് ഊരി മാറ്റാമല്ലോ. അപ്പോൾ ഇതിൽ നെക്കുമ്പോൾ ഇച്ചിരി ടൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നെക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്നായി വന്നോളും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ദേ വീഴുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഒത്തിരിയൊന്നും നിറയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഏകദേശം ഒരു സ്പൂണോളിൻ്റെ അടുത്തോ അങ്ങനെയൊക്കെ മതി. അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ഡ്രോപ്സൊക്കെ മതിയേ. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ മിക്സും കൊണ്ട് നമുക്ക് പല്ലിയെ തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇനി ഇതും തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം കൂടി ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ ഒഴിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള വീട്ടിലുള്ള പല്ലികളെയൊക്കെ നമുക്ക് തുരത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്സുകൾ എല്ലാം മൂന്ന് ടിപ്സുകളൊന്ന് ചെയ്ത് നോക്കണം. കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതല്ലേ. പിന്നെ ബാക്കിയുള്ള സാധനത്തിനൊന്നും നമ്മൾ പുറത്തൊന്നും വാങ്ങണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.